ശ്രീമദ് ഭഗവദ്ഗീത ധ്യാനം. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതേ ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠകീ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ശ്രീഗുരും ദീനതാരിണം ശ്രീചൈതന്യമീശ്വരം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഭഗവദ്ഗീത യഥാരൂപം അദ്ധ്യായം ആറ് ധ്യാനയോഗം. ശ്ലോകം പതിനൊന്ന്, പേജ് നമ്പർ മുന്നൂറ്റി മുപ്പത്തിനാല്. ശുചൗ ദേശേ പ്രതിഷ്ഠാപ്യ സ്ഥിരമാസനമാത്മനഃ നാത്യുച്ഛ്രിതം നാതിനീചം ചൈലാജിനകുശോത്തരം. ശ്ലോകം പന്ത്രണ്ട്, പേജ് നമ്പർ മുന്നൂറ്റി മുപ്പത്തി അഞ്ച്. തത്രൈകാഗ്രം മനഃ കൃത്വാ യതചിത്തേന്ദ്രിയക്രിയഃ ഉപവിശ്യാസനേ യുഞ്ജ്യാദ്യോഗമാത്മവിശുദ്ധയേ. പദാനുപദം. ശുചൗ ദേശേ ശുചിയായ ദേശത്തിൽ, ന അത്യുച്ഛ്രിതം അധികം ഉയർന്നതല്ലാത്തതും, ന അതിനീചം അധികം താണതല്ലാത്തതും, ചൈലാജിനകുശോത്തരം ചേല തുണി, മാന്തോൽ, ദർഭ ഇവ മുറയ്ക്ക് വിരിച്ചതും, സ്ഥിരം സ്ഥിരവുമായിട്ട്, ആത്മനഃ ആസനം തൻ്റെ ആസനത്തെ, പ്രതിഷ്ഠാപ്യ സ്ഥാപിച്ചിട്ട്, തത്ര ആസനേ ആ ആസനത്തിൽ, ഉപവിശ്യ ഇരുന്നിട്ട്, മനഃ മനസ്സിനെ, ഏകാഗ്രം കൃത്വാ ഏകാഗ്രമാക്കിയിട്ട്, യതചിത്തേന്ദ്രിയക്രിയഃ ചിത്തം ഇന്ദ്രിയം എന്നിവയുടെ കർമ്മങ്ങളെ അടക്കി, ആത്മവിശുദ്ധയേ ഹൃദയവിശുദ്ധിക്കുവേണ്ടി, യോഗം യോഗത്തെ, യുഞ്ജ്യാത് അനുഷ്ഠിക്കണം. വിവർത്തനം: യോഗപരിശീലനത്തിന് ഉദ്ദേശിക്കുന്നവർ ഒരു വിജനസ്ഥലത്ത് പോയി നിലത്ത് കുശപ്പുല്ല് വിരിച്ച് അതിനുമീതെ മാൻതോലും വസ്ത്രവും വിരിക്കണം. ഇരിപ്പിടം അത്യുന്നതമോ ഏറെ താഴ്ന്നതോ ആവരുത്. പരിസരം വിശുദ്ധമായിരിക്കണം. യോഗി ഈ ആസനത്തിൽ ഉറച്ചിരുന്ന് മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിച്ച് ഏകാഗ്രചിത്തനായി ആത്മശുദ്ധീകരണത്തിനുവേണ്ടി യോഗമനുഷ്ഠിക്കണം. ഭാവാർത്ഥം: വിശുദ്ധ പരിസരമെന്നത് തീർത്ഥാടന കേന്ദ്രങ്ങളെ സൂചിപ്പിക്കുന്നു. ഭാരതത്തിൽ യോഗികളും അതീന്ദ്രിയജ്ഞാനികളും ഭക്തന്മാരുമെല്ലാം വീടുവിട്ട് പ്രയാഗ, മഥുര, വൃന്ദാവനം, ഋഷികേശം, ഹരിദ്വാരം മുതലായ പുണ്യസ്ഥലങ്ങളിൽ പോയി താമസിക്കുകയും ഗംഗയെയും യമുനയെയും പോലുള്ള നദികളുടെ തീരത്ത് ഏകാന്തസ്ഥലത്തിരുന്ന് യോഗാഭ്യാസം ചെയ്യുകയും പതിവുണ്ട്. പലപ്പോഴും ഇത് സാധിച്ചു എന്ന് വരില്ല, വിശേഷിച്ച് പാശ്ചാത്യർക്ക്. വൻ നഗരങ്ങളിൽ രൂപം കൊള്ളുന്ന യോഗസംഘടനകൾ ഭൗതികമായി നേട്ടങ്ങളുണ്ടാക്കുന്നതിൽ വിജയിച്ചേക്കാമെങ്കിലും ശരിയായ യോഗപരിശീലനത്തിനുതകുന്നില്ല. ആത്മനിയന്ത്രണമോ മനഃസ്വസ്ഥതയോ ഇല്ലാത്തവർക്ക് ധ്യാനം ശീലിക്കാനാവില്ല. അതുകൊണ്ടാണ് കലിയുഗത്തിലെ മനുഷ്യർ പൊതുവെ അല്പായുസ്സുക്കളും ആത്മീയബോധം കുറഞ്ഞവരും വിവിധ ക്ലേശങ്ങളാൽ അസ്വസ്ഥരുമായി കാണപ്പെടുന്നതെന്ന് ബൃഹന്നാരദീയ പുരാണത്തിൽ പറഞ്ഞിരിക്കുന്നത്. ആത്മാവബോധത്തിനുള്ള അത്യുത്തമോപായം ഭഗവന്നാമോച്ചാരണമാണെന്ന വസ്തുതയും അതിൽ പ്രസ്താവിച്ചിട്ടുണ്ട്. ഹരേർനാമ ഹരേർനാമ ഹരേർനാമൈവ കേവലം കലൗ നാസ്ത്യേവ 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 ഗതിരന്യഥാ. കലഹത്തിൻ്റെയും കാപട്യത്തിൻ്റെയുമായ ഇക്കാലത്ത് ഹരിയുടെ തിരുനാമോച്ചാരണം മാത്രമാണ് മോക്ഷത്തിനുള്ള ഒരേയൊരു മാർഗം. മറ്റൊരു വഴിയില്ല, മറ്റൊരു വഴിയില്ല, മറ്റൊരു വഴിയില്ല തന്നെ. ഹരേകൃഷ്ണ.